അങ്ങനെ ബിഗ് ബോസ് കഴിഞ്ഞ് ഒന്നര ആഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ജാസ്മിൻ ആദ്യമായിട്ട് ഒരു ലൈവ് വന്നിരിക്കുന്നത്. അതായത് ബിഗ് ബോസിന്റെ അകത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ചും പുറത്തുള്ള ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചും ഒക്കെയാണ് ആ ലൈവിൽ പറയുന്നത്. അതായത് ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് വന്നതിന് ശേഷം കുറേ പേരെയൊക്കെ ഫിൽട്ടർ ചെയ്തെടുക്കാൻ തനിക്ക് സാധിച്ചിട്ടുണ്ട്, കുറേ പേരെയൊക്കെ മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. നമ്മളെ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും നമുക്കൊപ്പം നിൽക്കും, ഇല്ലാത്തവർ നമ്മളെ കൂടെ വേണ്ട എന്നുള്ള രീതിയിലും ജാസ്മിൻ സംസാരിക്കുന്നുണ്ട്. അത് ആരൊക്കെയാണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ബിഗ് ബോസിന്റെ അകത്തും പുറത്തുമുള്ള ഒരുപാട് കാര്യങ്ങളെ വെച്ചായിരിക്കും ജാസ്മിൻ അത് പറഞ്ഞത്. കൂടെ നിന്നിട്ട് പൈസയ്ക്ക് വേണ്ടി ഒറ്റുന്നവരെയൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യുക, അവരെയൊക്കെ മനസ്സിലാക്കി തുടങ്ങി എന്നും ജാസ്മിൻ പറയുന്നു. ആദ്യത്തെ ലൈവ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അതിൽ ജാസ്മിന് സുഖമാണോ, എങ്ങനെയാണ്, ഇപ്പോൾ ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചതിൽ താനിപ്പോൾ ഓക്കെ ആണ്, യൂട്യൂബ് വീഡിയോ ഒന്നും നിർത്തില്ല, എനിക്ക് അരി വാങ്ങണ്ടേ, എനിക്ക് ഇനിയും വീഡിയോ ഒക്കെ ഇടണം എന്ന് പറഞ്ഞ് ജാസ്മിൻ മറുപടി കൊടുക്കുന്നുണ്ട്. ബിഗ് ബോസിൽ നിന്നിട്ട് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ കുറേ പേരെയൊക്കെ വിളിച്ചു, കുറേ പേരെയൊക്കെ വിളിക്കേണ്ട ആവശ്യമില്ല, ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കിയേ പറ്റൂ എന്നൊക്കെ ജാസ്മിന് ലൈവിൽ പറയുന്നുണ്ട്. ഒരുപാട് പേര് കാത്തിരുന്ന ഒന്നാണ് ജാസ്മിൻ്റെ ലൈവ്. അതായത് ബിഗ് ബോസ് കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞിട്ടും ഒരു ലൈവോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റോ ഒന്നും ഇടാത്തത് കൊണ്ട് തന്നെ പ്രേക്ഷകരും ഒരുപാട് ആകാംക്ഷയിലായിരുന്നു ജാസ്മിൻ്റെ ഈ ഒരു ലൈവ്. ജാസ്മിൻ ആ ഒരു വീഡിയോയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് ജാസ്മിൻ ആ പഴയ വിഷമവും കാര്യങ്ങളൊക്കെ മറന്നു, ഇപ്പോൾ പുതിയ ലൈഫിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ്. അതങ്ങനെയാണല്ലോ വേണ്ടത്. അപ്പോൾ എന്തായാലും ജാസ്മിൻ്റെ വീഡിയോ വന്നതിൻ്റെ സന്തോഷത്തിലാണ് എല്ലാവരും.